ഇത് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. എറണാകുളം ജില്ലയിലാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. തൃപ്പൂണിത്തുറയിൽ നിന്നും 6 കിലോമീറ്റർ ദൂരമുണ്ട് ഈ ക്ഷേത്രത്തിലേക്ക്. 2024-ലെ നവരാത്രി ഉത്സവം ഡയറക്ടറായ ശ്രീ ഷാജി കൈലാസ് ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ഹോക്കി താരമായ ശ്രീ ശ്രീജേഷ് മുഖ്യ അതിഥിയായിരുന്നു. പലതരത്തിലുള്ള കാര്യസാധ്യത്തിനായിട്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് ജനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ഇത് പടിഞ്ഞാറേ നടയാണ്. പടിഞ്ഞാറേ നടയിൽ നിന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വലതുവശത്തായിട്ട് മഹാദേവൻ കുടികൊള്ളുന്നു. ഇടതുവശത്തുകൂടെ മുന്നോട്ട് പോയാൽ ശ്രീകോവിലിലേക്ക് കയറുവാനുള്ള കൈവരി കെട്ടിയ വഴി നമുക്ക് കാണാനായിട്ട് സാധിക്കും. തിരക്കുള്ള സമയങ്ങളിൽ ക്യൂ അങ്ങ് കീഴ്ക്കാവ് വരെ നീണ്ടു പോവാറുണ്ട്. രാത്രി എന്ത് ഭംഗിയാണെന്ന് അവിടം കാണാനായിട്ട്. പലതരത്തിലുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. കലാകാരന്മാർ തങ്ങളുടെ മുന്നോട്ടുള്ള യാത്ര ഭംഗിയാകുവാൻ ഇവിടെ പ്രാർത്ഥിച്ച് ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത് വളരെ അഭികാമ്യമാണ്. ഉച്ചപൂജ സമയത്തും ദീപാരാധനാ സമയത്തും മാനസികാസ്വാസ്ഥ്യമുള്ളവർ അവരുടെ പ്രാർത്ഥനയും ബഹളവും കരച്ചിലുമൊക്കെയായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും. 4 നടയിൽ നിന്നും ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനമുണ്ട്. തെക്ക് നടയിലും വടക്കേ നടയിലും പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇനിയുള്ള 9 ദിവസങ്ങളിലും വളരെ തിരക്കായിരിക്കും. ക്യൂ താഴെ കീഴ്ക്കാവ് വരെ നീളും.
കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രം. തൃപ്പൂണിത്തുറയിൽ നിന്ന് 6 കിലോമീറ്റർ അകലെയാണ് ചോറ്റാനിക്കരയിലെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭഗവതി ക്ഷേത്രമാണ് ഇത്. ജഗദീശ്വരിയായ ആദിപരാശക്തിയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. ചോറ്റാനിക്കര അമ്മ എന്നറിയപ്പെടുന്ന ഈ ഭഗവതിയെ മഹാവിഷ്ണുവിനൊപ്പമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിനും ഇവിടെ പ്രാധാന്യം വരുന്നു. കൂടാതെ ഭദ്രകാളി സങ്കല്പത്തിലുള്ള മറ്റൊരു ക്ഷേത്രവും ഇവിടെയുണ്ട്. പ്രധാന ക്ഷേത്രത്തിന് താഴെ സ്ഥിതി ചെയ്യുന്ന ഇത് കീഴ്ക്കാവ് എന്നറിയപ്പെടുന്നു. ഭഗവതിക്കും മഹാവിഷ്ണുവിനും ഭദ്രകാളിക്കും തുല്യ പ്രാധാന്യമാണ് ഈ അമ്പലത്തിൽ ഉള്ളത്. ഇക്കാരണത്താൽ അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന നാമങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. 3 പ്രധാന ഭാവങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൽ ആരാധിക്കുക.
ശുഭ്രവസ്ത്രധാരിണിയായി പ്രഭാതത്തിലും
ചുവന്ന വസ്ത്രത്തിൽ ശ്രീ ഭദ്രകാളിയായും നീലവസ്ത്രത്തിൽ ദുർഗാപരമേശ്വരിയായി വൈകുന്നേരവും ആരാധിക്കുന്നു. കൂടാതെ മഹാലക്ഷ്മിയായും ക്ഷേത്രത്തിൽ ശിവസാന്നിധ്യമുള്ളതിനാൽ പാർവതിയായും സങ്കല്പിക്കുന്നു. ഇങ്ങനെ പരാശക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട 5 ഭാവങ്ങളിൽ ആരാധിക്കപ്പെടുന്നതിനാൽ ചോറ്റാനിക്കരയമ്മയെ രാജരാജേശ്വരി അഥവാ ആദിപരാശക്തി എന്ന് സങ്കല്പിക്കുന്നു. മാനസിക രോഗങ്ങളും സ്വഭാവദൂഷ്യങ്ങളും തീരാത്ത ദുഃഖങ്ങളും ചോറ്റാനിക്കര അമ്മ പരിഹരിക്കും എന്നതാണ് വിശ്വാസം. തന്മൂലം ദുരിതമനുഭവിക്കുന്ന നിരവധി ഭക്തർ ഇവിടെ ഭജനം പാർക്കാനും എത്താറുണ്ട്.
പുരാതന കേരളത്തിലെ 108 ദുർഗാക്ഷേത്രങ്ങളിലൊന്നാണ് ചോറ്റാനിക്കര. ശബരിമലയും ഗുരുവായൂരും ആറ്റുകാലും കൊടുങ്ങല്ലൂരും കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭക്തർ ദർശനത്തിനെത്തുന്ന കേരളീയ ക്ഷേത്രവും ചോറ്റാനിക്കരയാണ്. മേൽക്കാവ്, കീഴ്ക്കാവ് എന്നിങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളാണ് ഉള്ളത്. മേൽക്കാവാണ് പ്രധാന ക്ഷേത്രം. കീഴ്ക്കാവ് പ്രധാന ക്ഷേത്രത്തിന് താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്നു. ആദിപരാശക്തിയുടെ മറ്റൊരു ഭാവമായ ഭദ്രകാളിയാണ് കീഴ്ക്കാവിലമ്മ. ഇവിടെയാണ് പ്രസിദ്ധമായ വഴിപാട് നടത്തുന്നത്.
ഗുരുതിപൂജ
കീഴ്ക്കാവിലേക്ക് പോകാനായി മേൽക്കാവിൽ നിന്ന് അനേകം പടികളുള്ള വഴിയുമുണ്ട്. ബ്രഹ്മാവ്, ശിവൻ, ഗണപതി, ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, ജ്യേഷ്ഠാ ഭഗവതി, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. ഇവരിൽ ശാസ്താവിന് ഈ ക്ഷേത്രത്തിന് പ്രത്യേക പ്രാധാന്യവും കൽപ്പിച്ചു കാണുന്നു. ഭഗവതിയുടെ അംഗരക്ഷകന്റെ ഭാവമാണ് ശാസ്താവിനിവിടെ. അതിനാൽ ശബരിമല തീർത്ഥാടകർ ഇവിടം ധാരാളമായിട്ട് സന്ദർശിച്ചു കാണുന്നു. കുംഭമാസത്തിൽ രോഹിണി നാളിൽ കൊടിയേറി ഉത്രം നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന 9 ദിവസത്തെ ഉത്സവവും ഇതിനിടയിൽ വരുന്ന മകം, പൂരം ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ.
നാളുകളാണ്
കൂടാതെ കന്നിമാസത്തിലെ നവരാത്രി, വിദ്യാരംഭം, വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക എന്നിവ ഇവിടെ വിശേഷ ദിവസങ്ങളാണ്. കന്നിമാസത്തിലെ നവരാത്രി എല്ലാ ക്ഷേത്രങ്ങളിൽ വിശേഷമാണെങ്കിലും ദേവീക്ഷേത്രങ്ങളിലാണ് കൂടുതലും ആചരിച്ചു വരുന്നത്. കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ ഭഗവതി ക്ഷേത്രമായ ചോറ്റാനിക്കരയിൽ നവരാത്രിയിൽ 9 ദിവസവും അതീവ വിശേഷമാണ്. ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും കലാപരിപാടികളും ഉണ്ടാകും. നവരാത്രി ഉത്സവത്തിനിടയിൽ ദുർഗാഷ്ടമി നാളിൽ നടന്നുവരുന്ന പവിഴമല്ലിത്തറ മേളം പ്രസിദ്ധമാണ്. കുറേ വർഷങ്ങളായിട്ട് സിനിമാ നടൻ ജയറാമാണ് അതിന് നേതൃത്വം നൽകുന്നത്. നിരവധി പ്രസിദ്ധ വാദ്യ കലാകാരന്മാർ ഇതിന് അണിനിരക്കാറുണ്ട്. എട്ടാം ദിവസമായ ദുർഗാഷ്ടമി നാളിൽ സന്ധ്യയ്ക്ക് ക്ഷേത്രത്തിൽ പുസ്തകങ്ങൾ, ആയുധങ്ങൾ, സംഗീതോപകരണങ്ങൾ മുതലായവ പൂജയ്ക്ക് വയ്ക്കുന്നു. ഇതിനു ശേഷമാണ് ദീപാരാധന നടക്കുന്നത്. ഒൻപതാം ദിവസമായ മഹാനവമി ദിവസം അടച്ചുപൂജയാണ്. പുസ്തകങ്ങളും മറ്റും തിരിച്ചു കൊടുക്കുന്നു. അന്നേ ദിവസം ആയിരക്കണക്കിന് കുരുന്നുകൾ ഇവിടെ ഹരിശ്രീ കുറിക്കുന്നു. മൂകാംബിക സരസ്വതി സാന്നിധ്യമുള്ള ക്ഷേത്രമായതിനാൽ ചോറ്റാനിക്കരയിലെ വിദ്യാരംഭം കൊല്ലൂർ മൂകാംബികയിലേതുപോലെ അതിവിശേഷമായി കണക്കാക്കപ്പെടുന്നു. നിരവധി വിദ്യാർത്ഥികളും നവരാത്രി ദിവസങ്ങളിൽ ദർശനത്തിനായിട്ട് എത്താറുണ്ട്. ചോറ്റാനിക്കര അമ്പലത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് ഗുരുതി പൂജ. മാനസിക രോഗങ്ങളിൽ നിന്നും മോചനം നേടാൻ ഭക്തരെ ഈയൊരു പൂജ സഹായിക്കുമെന്നാണ് വിശ്വാസം.
പ്രഭാതത്തിൽ മൂകാംബികാദേവിയുടെ സാന്നിധ്യമുള്ളതായിട്ട് വിശ്വസിക്കുന്നു. അതിനുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. ജഗദ്ഗുരു ശങ്കരാചാര്യരോടൊപ്പം കേരളത്തിലേക്ക് പുറപ്പെട്ട മൂകാംബികാദേവി ഒരു കാര്യം ആവശ്യപ്പെട്ടു അത്രേ.
ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കരുതെന്നും മുന്നോട്ട് നടന്നോളണമെന്ന്. എന്നാൽ കുറേ ദൂരം കഴിഞ്ഞപ്പോൾ ദേവിയുടെ ചിലമ്പിൻ്റെ ശബ്ദം കേൾക്കാതെയായതോടെ ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കി. വാക്കു തെറ്റിച്ചതിനാൽ താൻ ഇനി മുന്നോട്ടില്ല എന്ന് ദേവി അരുളി ചെയ്തു. എന്നാൽ ശങ്കരാചാര്യരുടെ അപേക്ഷ മാനിച്ച് നിത്യവും രാവിലെ ചോറ്റാനിക്കരയിൽ തൻ്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ഭഗവതി അനുഗ്രഹിച്ചു. ആ വിശ്വാസം ഇന്നും തുടർന്നു പോകുന്നു. മേൽക്കാവ് ക്ഷേത്രം ഉണ്ടായതിന് ഒരു ഐതിഹ്യമുണ്ട്. പശുവിന് തീറ്റയ്ക്കായി പുല്ലരിയാൻ വന്ന ഒരു സ്ത്രീ അരിവാളിന് മൂർച്ച കൂട്ടാനായി ഒരു കല്ലിൽ തേച്ചപ്പോൾ അതിൽ നിന്ന് രക്തമൊഴുകിയത്രേ. അത് കണ്ട് ഭയന്ന സ്ത്രീ അലറി വിളിക്കുകയും സ്ഥലമുടമ അവിടെ എത്തിച്ചേരുകയും ചെയ്തു. അത് ദേവീ ചൈതന്യമുള്ള ശിലയാണെന്ന് മനസ്സിലാക്കി വീട്ടിൽ ചെന്ന് കുറച്ച് മലർ എടുത്തുകൊണ്ടുവന്ന് ചിരട്ടയിൽ നേദിച്ചുവെന്നുമാണ് ഐതിഹ്യം. ഇന്ന് കാണുന്ന പവിഴമല്ലിത്തറയിലാണ് ആദ്യം ശില ഉണ്ടായിരുന്നതെന്ന് വസ്തുസംബന്ധമായി മറ്റൊരാൾ അവകാശമുന്നയിച്ചുവെന്നും ആ രാത്രി തന്നെ സ്വയം ദേവി അവിടെ നിന്ന് മാറിയെന്നും വിശ്വസിക്കുന്നു. കീഴ്ക്കാവിനെക്കുറിച്ചുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. വില്വമംഗലം സ്വാമി ക്ഷേത്രത്തിൽ കുളത്തിൽ നിന്നും മുങ്ങിയെടുത്ത് പ്രതിഷ്ഠിച്ചതാണ് കീഴ്ക്കാവിൽ ഭദ്രകാളിയെ. ഭദ്രകാളി രൗദ്രഭാവത്തിലാണ്. അതിനാൽ അത്താഴ ശീവേലി കഴിഞ്ഞ് ഇവിടെ ഗുരുതി നടക്കുന്നു. കീഴ്ക്കാവിൽ ഭഗവതി പടിഞ്ഞാറോട്ട് ദർശനമായിട്ടിരിക്കുന്നു. ഏതൊഴിയാബാധയും ചോറ്റാനിക്കര ഭഗവതിയുടെ മുന്നിലെത്തിയാൽ ഉറഞ്ഞുതുള്ളി സത്യം ചെയ്ത് ഒഴിഞ്ഞുപോകും എന്നാണ് വിശ്വാസം. കീഴ്ക്കാവിലെ പാലമരത്തിലും മറ്റും തറച്ചിരിക്കുന്ന ആണികൾ ഇതിന് തെളിവാണ്.
വിശേഷമായ ദിവസമാണ് കുംഭമാസത്തിലെ മകംതൊഴിൽ. ഈ നക്ഷത്ര ദിവസമാണ് വില്വമംഗലം സ്വാമി ദേവിയെ ദർശിച്ചത് എന്നാണ് വിശ്വാസം. ആ സമയത്ത് തന്നെയാണ് ഇന്നും ഉച്ചപൂജ കഴിഞ്ഞ് നട അടച്ച ശേഷം പിന്നീട് 2 മണിക്ക് തുറക്കപ്പെടുന്നത്. സർവ്വ ആഭരണങ്ങളും സർവ്വ അലങ്കാരങ്ങളോടും കൂടിയിരിക്കുന്ന ദേവിയെ ഒരു നോക്ക് കാണുന്നത് മഹാവിശേഷം തന്നെ. അവിവാഹിതകളുടെ വിവാഹം നടക്കാനും വിവാഹിതർക്ക് സൽപുത്ര ഭാഗ്യമുണ്ടാകാനും ദീർഘസുമംഗലിയാകാനും മകം തൊഴിൽ വിശേഷം തന്നെ. പൂരം നക്ഷത്ര ദിവസം പുരുഷന്മാർക്കുള്ളതാണ്. അന്ന് ദേവിയെ കീഴ്ക്കാവിൽ നിന്ന് എഴുന്നള്ളിച്ച് പൂരപ്പറമ്പിലേക്ക് ആനയിക്കുന്നു. ഓരോ നേരവും ഇവിടെ ദർശനം നടത്തിയാൽ ഓരോ തരത്തിലുള്ള ഫലമാണ് ലഭിക്കുക. രാവിലത്തെ ദർശനഫലം വിദ്യാവിജയവും ഉച്ചയ്ക്ക് ഭദ്രകാളിയെ ആരാധിക്കുമ്പോൾ ശത്രുനാശവും വൈകിട്ട് ദുർഗയെ ആരാധിക്കുമ്പോൾ മാംഗല്യഭാഗ്യവുമാണ് ഫലം.
സ്വയംഭൂവായി ദേവി സ്വയം വെളിപ്പെടുത്തുന്നതായി ആളുകൾ വിശ്വസിക്കുന്നു. വിവിധ രോഗങ്ങളുടെ ചികിത്സയ്ക്ക് ഈ ക്ഷേത്രം പ്രശസ്തമാണ്. 41 ദിവസം ഭഗവതിയെ ആരാധിച്ചാൽ ഏത് അസുഖവും മാറുമെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. പട്ടും താലിയും ചാർത്തുന്നത് പ്രധാന വഴിപാടാണ്. നെയ്പ്പായസം, കടുംപായസം, കൂട്ടുപായസം തുടങ്ങിയവ ഭഗവതിക്ക് നേദിക്കാറുണ്ട്. എന്നാൽ പ്രധാന നിവേദ്യം ചതുശതം എന്ന് പറയുന്ന ഒരു പായസമാണ്. അതുപോലെ തന്നെ അച്ചുശർക്കര വഴിപാടായിട്ടും നൽകാറുണ്ട്. ഈ വർഷത്തെ നവരാത്രി ഉത്സവം ഒക്ടോബർ 3 മുതൽ ഒക്ടോബർ 13 വരെയാണ് നടത്തപ്പെടുന്നത്. ഉത്സവത്തിലുടനീളം പലവിധ കലാപരിപാടികളും നടത്തുന്നു. ദേവീക്ഷേത്രത്തിലെ ഒരു ദിവസം തുടങ്ങുന്നത് നിർമാല്യ ദർശനത്തിലൂടെയാണ്. അപ്പോൾ മാത്രമേ ദേവിയുടെ സ്വയംഭൂ കാണാനായിട്ട് കഴിയുള്ളൂ.
എല്ലാ ദിവസവും തന്നെ അന്നദാനവും നടത്തപ്പെടുന്നു. കുഷ്ഠം പോലും ഈ ആരാധനാലയത്തിൽ നിന്ന് ഭേദമായതായിട്ട് കരുതപ്പെടുന്നു. കൂടാതെ തങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ചോറ്റാനിക്കര ഭഗവതിയുടെ അനുഗ്രഹം തേടി മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള വ്യക്തികൾ ഈ ക്ഷേത്രത്തിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്.
ചോറ്റാനിക്കരയമ്മയോട് പ്രാർത്ഥിച്ച് ഭഗവതി ഉത്തരം തരുന്ന ഒരു വഴിപാടുണ്ട് ചോറ്റാനിക്കരയിൽ. പ്രത്യക്ഷത്തിൽ ഫലം അറിയാം. മഹാലക്ഷ്മി വിഷ്ണു സമേതനായി ആദ്യം പ്രത്യക്ഷപ്പെട്ട ക്ഷേത്രത്തിലെ പവിഴമല്ലിത്തറയിൽ പ്രാർത്ഥിച്ചാൽ ദാരിദ്ര്യവും കടങ്ങളും അകന്ന് ഐശ്വര്യം കൈവരുമെന്നാണ് വിശ്വാസം. ക്ഷേത്രങ്ങളിൽ ഭജന ഇരിക്കുന്നത് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കാണ്. ചോറ്റാനിക്കരയിൽ അഭീഷ്ടകാര്യത്തിനെന്ന പോലെ ബാധാപദ്രവങ്ങളിൽ നിന്ന് രക്ഷ നേടാനും മാനസികമോ ശാരീരികമോ ആയ പ്രശ്നങ്ങൾ, ക്ലേശങ്ങൾ, പിരിമുറുക്കം, സമ്മർദ്ദം എന്നിവയിൽ നിന്ന് രക്ഷ നേടാനും നിരവധി പേർ ഭജനം ഇരിക്കാനായിട്ട് എത്തുന്നു. ഏത് സാഹചര്യത്തിലും ഭക്തന് ഭജനം നടത്താവുന്നതാണ്.